Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പം നോക്കുന്നത് മേടം രാശിക്കാർക്ക് വരുന്ന റീഡിംഗ് ആണ് കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ റീഡിംഗ് ആണ്. മേടം രാശിയിൽ മലയാള നാളുകൾ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികയാണ്. Aries ആണ് കേട്ടോ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ. ഓക്കെ, അപ്പം നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾക്കുള്ളൊരു കോമൺ എനർജി, നിങ്ങളുടെ ഒരു കറണ്ട് എനർജി എന്താണ്, വൈബ്രേഷൻ എന്താണെന്നുള്ളത് ആദ്യം നോക്കാം. നമുക്ക് പിരമിഡിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ക്ലാരിറ്റിക്കാണ് ഇതെടുത്തത്. നൈറ്റ് ഹുഡ് വന്നിട്ടുണ്ട്. പിരമിഡിൻ്റെ എനർജിയും അതുപോലെ തന്നെ ഒരു ബടൻ്റെ എനർജിയുമാണ് നമുക്ക് നിങ്ങൾക്ക് ഓവറോൾ ആയിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ റിലേഷൻഷിപ്പ് നിലനിൽക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആളുകളാണ് നിങ്ങളെന്നാണ് ഇവിടെ വ്യക്തമായിട്ട് കാണുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കഷ്ടപ്പെടാറുമുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് പ്രൊട്ടക്ഷൻ എപ്പോഴും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിരമിഡിൻ്റെ എനർജി വന്നിട്ടുള്ളത്. യൂണിവേഴ്സ് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ട്. നമുക്ക് ക്ലാരിറ്റി നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ current status ace of cups ആണ്. രണ്ടു പേർക്കും ഭയങ്കര സ്നേഹമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഹാർട്ട് ടു ഹാർട്ട് കണക്ഷനാണ് വരുന്നത്. വളരെയധികം സ്നേഹമുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്ന് കാണുന്നുണ്ട്. സിറ്റുവേഷൻ എന്താണ്? ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ സ്റ്റെബിലിറ്റി ഇപ്പോൾ കുറവാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. ഓക്കെ, അതായത് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുള്ള ആളുകളാണെങ്കിൽ പോലും ഇപ്പം സ്റ്റെബിലിറ്റി വളരെ കുറവാണ്. ഫിനാൻഷ്യൽ ഇഷ്യൂസ് മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അനുഭവിക്കുന്നുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റേബിൾ അല്ലാത്തൊരവസ്ഥ. ഓക്കെ, ഇഷ്ടമാണ് ഫിനാൻഷ്യലി കാര്യങ്ങൾ റിലേഷൻ റിലേഷൻഷിപ്പിൽ വേണമെന്ന്, അതുപോലെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ വേണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അത് ഗിഫ്റ്റ്സ് ഗിഫ്റ്റ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണതും ഇഷ്ടമായിരിക്കും, നിങ്ങൾക്ക് സ്വീകരിക്കാനും ഇഷ്ടമായിരിക്കും. കറണ്ട് എനർജീനകത്ത് വളരെ സ്നേഹമുള്ള രണ്ട് വ്യക്തികളുടെ എനർജിയും സിറ്റുവേഷനകത്ത് ഇപ്പം ബോൾഡല്ല, കുറച്ച് സ്ട്രഗിളിംഗ് ഉള്ള ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. അതിൻ്റെ റീസൺ എനിക്ക് ടു ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതായത് ഇവിടെ മൾട്ടിപ്പിൾ പ്രിയോറിറ്റി ആണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്, ഓപ്പൺ മൈൻഡഡ് ആയിട്ടില്ല. അവർക്ക് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നതും നിങ്ങളെന്ന് പറയുന്നതും ഒരു ഈക്വാലിറ്റിയിലാണ് കാണുന്നത്, ഒരേപോലെയാണ്. അതായത് ഡിസിഷൻ എടുത്തിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടി സാധിക്കില്ല. അതിൻ്റെ റീസൺ ആ മൾട്ടിപ്പിൾ പ്രിയോറിറ്റി വേദന വേദനാജനകമാണ്. അവരൊരു ഡിസിഷൻ എടുത്തിപ്പം അത് വേണ്ട എന്ന് വെച്ച് നിങ്ങളിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് വേദനയായിരിക്കും, അതിനെ ആലോചിച്ച് വേദനയായിരിക്കും. അതുപോലെ ഇപ്പം നിങ്ങളെ വേണ്ടെന്ന് വെച്ച് അങ്ങോട്ട് പോവാണെങ്കിൽ അവിടെയും വേദനയായിരിക്കും. സോ സ്ട്രക്കായിട്ടൊരു ഡിസിഷൻ എടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ആൻഡ് നിങ്ങളുടെ അടുത്തുള്ള ഫീലിങ്സ് എന്താണ്?
ഏസ് ഓഫ് സോട്ട്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് സോട്ട്സിന്റെ എനർജി വരുമ്പോൾ ഭയങ്കര ഈഗോ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഉണ്ട്. ഫീലിങ്സ് ഉണ്ടെങ്കിലും ഒരിക്കലും എക്സ്പ്രസ് ചെയ്യില്ല, ഹൈഡ് ചെയ്ത് വെക്കും, ഫീലിങ്സിനെല്ലാം ഹൈഡ് ചെയ്ത് വെക്കും. ഇപ്പം പോയിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പോലും ഏയ് എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ കാണിക്കുമെങ്കിലും ഉള്ളിൽ അവരുടെ ഒരു കോൺഷ്യസ് മൈൻഡിനകത്ത് അവർക്ക് ഒരുപാട് ഫീലിങ്സും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഈഗോ ആണ്, ഈഗോ ആണ് ഇവിടെ പ്രശ്നമായിട്ട് നിൽക്കുന്നൊരു കാര്യം. അപ്പോൾ ഫീലിങ്സിനകത്ത് ഒരുപാട് ഫീലിങ്സ് ഉണ്ട്, പക്ഷെ അതൊരു ഈഗോ പോലെ ഈഗോ ക്ലാഷസ് ആയി നിൽക്കുന്നൊരവസ്ഥ. ഈ എനർജി നിങ്ങൾക്കും ഉണ്ടാവുമായിരിക്കും, നിങ്ങളും ഈഗോ കാണിക്കുന്ന ആളുകളായിരിക്കാം. അതായത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തതുപോലുള്ളൊരു എനർജി. ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഏസ് ഓഫ് കപ്സും പിന്നെ ടെൻ ഓഫ് കപ്സും. നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾഫിൽമെന്റ് ആണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഫുൾഫിൽമെന്റ് ആയി. അതായത് വേറെ ആർക്കും പിന്നെ അങ്ങോട്ടൊന്നും ചെയ്യാൻ പറ്റൂല. രണ്ടുപേരും തമ്മിൽ മാരീഡായി ഒന്നിച്ചു കഴിഞ്ഞ് ഒരു ഫാമിലി ആയി കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് വേറൊരു സംഭവം വരാൻ പറ്റില്ല. പക്ഷേ അതിനോട് മെയിൻലി വേണ്ടത് നിങ്ങൾ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡ് ആണ്. ഓക്കെ, അതിവിടെ ഇല്ല. ആ ഒരു ഈക്വാലിറ്റി കുറവാണ്. ഇപ്പം ക്ലാഷസ് ആണ് കാണുന്നത്, ഈഗോ ആണ് ഇപ്പം കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെയാണ് കാണുന്നത്. നയൻ ഓഫ് സോട്ട്സിന് എനർജി വന്നിട്ടുണ്ട്. മൾട്ടിപ്പിൾ പ്രിയോറിറ്റി വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കടന്നു വരുമ്പോഴാണ്. അപ്പം റിഗ്രറ്റ് ഉണ്ട്, പശ്ചാത്താപമുണ്ട്, കുറ്റബോധമുണ്ട്. സംടൈംസ് ഒരു കാര്യവും ചെയ്യാൻ പറ്റണില്ല, ഈ എനർജിയിൽ തന്നെ ഭയങ്കര സ്ട്രക്കഡായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ഓക്കെ, അപ്പം നെക്സ്റ്റ് ആക്ഷൻ ആയിട്ട് എന്തായിരിക്കും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുക എന്നുള്ളത് നോക്കാം. ഇപ്പം എന്തായാലും ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ ആയിരിക്കാം, അല്ലെങ്കിൽ ഉണ്ട് പേഴ്സൺ ഉണ്ട്, പക്ഷെ പേഴ്സൺ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ പോലും ചെയ്യുന്നുണ്ടാവില്ലായിരിക്കാം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കാം. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ആക്ഷനകത്ത് കമ്മിറ്റ്മെന്റ് ആണ് കേട്ടോ. ടീം വർക്ക്, കമ്മി കമ്മിറ്റ്മെന്റ്. ഇപ്പം നിങ്ങൾ അങ്ങോട്ട് കമ്മിറ്റ്മെന്റ് കൊടുത്തില്ലെങ്കിലും ഈഗോ വെക്കുകയാണെങ്കിലും ഈ പേഴ്സൺ നിങ്ങൾക്കായിട്ട് കമ്മിറ്റ്മെന്റ് തന്നോളും എന്നുള്ളതാണ്, നിങ്ങളിലേക്ക് തന്നെ അഗെയിൻ വരും എന്നുള്ളതാണ്. പേജ് ഓഫ് സോട്ട്സിന്റെ എനർജിയാണ് reversed upright sorry bottom of the deck വന്നിട്ടുള്ളത്. കോണ്ടാക്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ രണ്ടുപേരും കോണ്ടാക്ട് കുറയുകയാണെങ്കിലും കോണ്ടാക്ട് സ്റ്റോപ്പ് ആവുകയാണെങ്കിലും ഈ വ്യക്തി തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് വരും കേട്ടോ ഈ നാളുകൾക്ക്. ഓക്കെ, നിങ്ങൾക്കുള്ള യൂണിവേഴ്സ് ഗൈഡൻസ്, നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ള യൂണിവേഴ്സ് ഗൈഡൻസ് ഒന്ന് നോക്കാം. ഷെയറിങ്ങും അതുപോലെ ന്യൂ വിഷനുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നല്ല രീതിക്കൊന്ന് വീക്ഷിക്കൂ എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നു കഴിഞ്ഞാൽ, ഒരാൾ വിട്ടുവീഴ്ച ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലി ഉണ്ടാകും. ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡാണ് വേണ്ടത്, അതായത് മനസ്സിലാക്കുക, പരസ്പരം മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ ഒന്നിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫുൾഫിൽമെൻറ്റ്, ഒരു എന്താ പറയുക, കംപ്ലീഷൻ ഉണ്ടാകും ലൈഫിൽ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഒരേ ഒരു വശം മാത്രം നോക്കരുത്, ഒരു സിറ്റുവേഷൻ മാത്രം, അല്ലെങ്കിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ പാസ്റ്റിൽ കഴിഞ്ഞു പോയത് മാത്രം നോക്കരുത്. അതിൻ്റെ എല്ലാ വശത്തു നിന്നും നിങ്ങൾ അതിനെ ഒന്ന് സ്റ്റഡി ചെയ്യൂ എന്നുള്ളതാണ് അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാത്തിനുള്ളൊരു ആൻസർ കിട്ടും. നിങ്ങൾക്കെല്ലാം മനസ്സിലാകും ഈ റിലേഷൻഷിപ്പിന്റെ ഡെപ്ത്, ആഴം എത്രത്തോളം ഉള്ളതാണ് രണ്ടുപേരും തമ്മിലുള്ളത് എന്നുള്ളത്. ഷെയറിംഗ് ആണ്. കോണ്ടാക്ട് വരുമ്പം കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നിലനിർത്തുക. ഓക്കെ, ഈഗോകൾ വെക്കാതിരിക്കുക, പരസ്പരം ഷെയറിംഗ് പ്രോപ്പറായിട്ട് നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ചെയ്താൽ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്ത് ഗോയിങ്ങിൽ പോകും എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പോസിറ്റീവ് കാര്യം ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക് ഓർ സബ് ചെയ്യുക.